മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതവും ഒരുപാട് ഇഷ്ടവുമുള്ള ഒരു നടി തന്നെയാണ് Apsara. ഒരുപാട് സീരിയലുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പരസ്പരത്തിലെ ജയന്തി എന്ന കഥാപാത്രത്തോടു കൂടിയാണ് ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് സീരിയൽ സംവിധായകനായ ആൽബി ഫ്രാൻസിസിനെ Apsara രണ്ടാമതായി വിവാഹം കഴിക്കുന്നത്. ഇവരുടെ കുടുംബവിശേഷങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ പ്രേക്ഷകർ അറിഞ്ഞത് Apsara ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷമാണ്. ഇരുവരും തമ്മിൽ എത്രമാത്രം സ്നേഹത്തിലാണെന്ന് എല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നടക്കുന്നത്. സാധാരണ വിവാഹമോചനത്തിന് തൊട്ടു പിന്നാലെയാണ് നടീ നടന്മാരൊക്കെ പരസ്പരം അൺഫോളോ ചെയ്യുന്നത്. ഇതേപോലെ തന്നെ അപ്സരയും ആൽബിയും ഇപ്പോൾ പരസ്പരം ഫോളോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ആൽബിക്കൊപ്പമുള്ള അപ്സരയുടെ പല ചിത്രങ്ങളും Apsara സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. എന്തിന് വിവാഹ ചിത്രങ്ങളും ആ ആഘോഷ ചിത്രങ്ങളും പോലും. കൂടാതെ ഇന്ന് ഇരുവരുടെയും മൂന്നാം വിവാഹ വാർഷികമാണ്. ഈ ഒരു ദിവസം സാധാരണ രീതിയിൽ ഇവർ രണ്ടുപേരും പരസ്പരമുള്ള കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഇത്തവണ അതും ഉണ്ടായിരുന്നില്ല. ഇതോടുകൂടിയാണ് പല പ്രേക്ഷകരും ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞോ എന്നുള്ള കാര്യം അന്വേഷിച്ചുകൊണ്ട് കമന്റുമായി എത്തുന്നത്. എന്തായാലും ഇരുവരും എത്രമാത്രം സ്നേഹത്തോടെ കഴിഞ്ഞവരാണെന്നും ഒരു ബിഗ് ബോസിൽ പോയതിനു ശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് ഓരോരുത്തർക്ക് സംഭവിക്കുന്നത് എന്നൊക്കെയുള്ള കമന്റുകളാണ്. കാര്യം മുൻപ് വീണ നായർ ബിഗ് ബോസിന് പോയിട്ട് വന്നതിന് ശേഷമാണ് പിന്നീടുള്ള വിവാഹ ജീവിതം വേർപിരിയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരസ്പരം എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറയുന്നത്.